അച്ഛന് തല്ല് കിട്ടിയോ? ഇല്ലില്ല, ഇപ്പൊ കിട്ടും. ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം.
ആചാരലംഘനം ഉണ്ടാകാതെ ഇരിക്കുകയാണ് എങ്കിൽ, വിശ്വാസികൾ മാത്രമാണ് ഈ സമിതിയിൽ ഉൾക്കൊള്ളുന്നത് എങ്കിൽ ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന ഒരു കാര്യം വരികയാണ്. ഇപ്പൊ BJPക്ക് അതുമായി ബന്ധപ്പെട്ട ഇപ്പൊ NSS അങ്ങനെ ഒരു സമീപനം എടുക്കുന്ന സമയത്ത് BJP കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത് രാഷ്ട്രീയ നാടകമാണ് എന്ന നിലയ്ക്കാണ്. ശബരിമല വിഷയം, ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇവിടെ നിലനിന്നതാണ്. ശരി, 2018 വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. അതിനുശേഷം ആ പ്രശ്നങ്ങൾ മുഴുവനും, ആ കേസുകൾ മുഴുവനും പിൻവലിച്ച്, ആ പ്രശ്നങ്ങൾ മുഴുവനും തീർന്ന്, ആ പ്രശ്നങ്ങളുടെ ഭാഗമായി മുഴുവൻ ആളുകളെയും വിശ്വാസത്തിലെടുത്ത് ഒക്കെ മതി ഇനി ശബരിമലയിൽ വികസനം എന്ന നിലയെടുക്കാൻ കഴിയുമോ?
ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞാ മതി.
പറഞ്ഞിട്ട് എന്തിനാ?
വെറുതെ ഒരു രസത്തിനെന്ന് വെച്ചോ.
ഞാനടക്കമുള്ള ഒരുപാട് പേരെ വേദനിപ്പിച്ച ആയിരക്കണക്കിന് വ്യത്യസ്ത ഹിന്ദു പ്രസ്ഥാനങ്ങളിലെ ആൾക്കാർ ജയിലിൽ പോയൊരു സംഭവമാണ്. ഞങ്ങൾക്കെല്ലാം ആ വിഷയത്തിൽ വിഷമമുണ്ട്. രണ്ടാമത്തെ പോയിന്റ്, എന്നാൽ ഇന്ന് NSSും SNDPയും പന്തളം കുടുംബവും ഒക്കെ എടുക്കുന്ന സമീപനം തന്നെയാണ് ബഹുഭൂരിപക്ഷം ഹിന്ദു വിശ്വാസികളും എടുക്കുന്നത്. സർക്കാരിനോട് പലതരങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, പക്ഷേ BJPക്കും കോൺഗ്രസിനും ഇതിനെ എതിർക്കാം. കാര്യം CPM നേതൃത്വം നൽകുന്ന ഗവൺമെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് NSSനോ SNDPക്കോ സാധാരണ ഭക്തജന സംഘടനകൾക്കോ എങ്ങനെയാണ് എതിർക്കാൻ കഴിയുക?
എന്ന് വെച്ചാ?
അപ്പൊ അതുകൊണ്ട് പരമാവധി ഇൻക്ലൂസീവായി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന രീതിയിൽ കൊണ്ടുപോകണം, എല്ലാ വിഭാഗങ്ങളിലെ ആൾക്കാരെയും വിളിക്കും. പക്ഷെ ഒരു കുമ്മനം രാജശേഖരൻ ചേട്ടൻ ഇല്ലാതെ എങ്ങനെയാണ് ഒരു അയ്യപ്പ സംഗമം നടത്തുക? 40-50 വർഷങ്ങളായി ശബരിമലയ്ക്ക് വേണ്ടി നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന കുമ്മനം ചേട്ടനെ പോലൊരു വ്യക്തി, ഇന്ന് പ്രയാർ സാർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ പ്രയാർ ഗോപാലകൃഷ്ണ സാറിനെ പോലൊരു കോൺഗ്രസ്സുകാരൻ, അല്ലെങ്കിൽ CPM Padmakumar സാറിനെ പോലൊരാൾ, ഇവരൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ ഇത്തരം ആൾക്കാരില്ലാതെ എങ്ങനെയാ നടത്തുക? അപ്പൊ
അവന്റെ ഈ കരടെടുപ്പത്ര ശരിയല്ലല്ലോ.
ആരെയും അകറ്റി നിർത്തരുത്. ദേവസ്വം ബോർഡ് ഒരു സെക്കുലർ സ്ഥാപനമല്ല. ദേവസ്വം ബോർഡ് ഒരു ഹിന്ദു മത സ്ഥാപനമാണ്. ശബരിമല ഒരു സെക്കുലർ ടെമ്പിൾ അല്ല, ശബരിമല ഒരു ഹിന്ദു ടെമ്പിൾ ആണ്. എന്നാൽ ആ ഹിന്ദു ടെമ്പിൾ മതസൗഹാർദ്ദത്തെയും ബഹുസ്വരതയും ഉയർത്തിപ്പിടിക്കുന്നതാണ്. ഇതാണ് അതിന്റെ വസ്തുത.
അല്ല, അങ്ങനെ നുള്ളാൻ പോയപ്പോൾ കേൾക്കാതിരുന്നായിരിക്കും ശ്രീ രാഹുൽ ഈശ്വർ.
അതായത് ഞാൻ തീർത്തോട്ടെ, എത്രയോ നേരമായി തർക്കിച്ചു. അങ്ങനെയല്ല, അതാണല്ലേ പൊസിഷൻ.
ഇത് മതസ്ഥാപനമാണോ അല്ലയോ എന്ന കാര്യത്തിൽ ഞാൻ അദ്ദേഹവുമായി തർക്കത്തിന് പോയില്ല. കേരളത്തിന് മുഖ്യമന്ത്രി അയ്യപ്പ ഭക്തനാണെന്ന് പ്രഖ്യാപിക്കുമോ എന്ന ചോദ്യം വന്നപ്പോഴാണ് ഞാൻ അതിൽ ഇടപെടുക തന്നെ ചെയ്തത്.
പറഞ്ഞു
ഇവൻ ഇതല്ല, ഇതിന്റെ അപ്പുറവും ചെയ്യും. എന്നിട്ടാണ് വാചകടിക്കുന്നത്.
തന്റെ ആത്മമിത്രമായ മുസ്ലിമായ വാവർക്കും അതിന്റെ ചരിത്ര പശ്ചാത്തലത്തിൽ ക്രിസ്ത്യാനിയായ വെളുത്തയ്ക്കും സ്ഥാനമുള്ള ശബരിമല നമ്മുടെ ഇന്ത്യയുടെ മാതൃകയാണ്. അത് മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan പറഞ്ഞ 100% കറക്റ്റാണ്. അതായത് അയ്യപ്പനും വാവരും തമ്മിലുള്ള സൗഹൃദമൊക്കെ നമ്മുടെ നാടിന്റെ പൈതൃകമാണ്, ലെഗസിയാണ്. ഇനിയും ശങ്കു ടി ദാസ് ഇപ്പൊ ഇരിക്കുന്ന സ്ഥാനത്ത് കഴിഞ്ഞ തവണ ശ്രീ Tg mohandas ഇരുന്നപ്പോ ശബരിമലയിൽ മറ്റു മതസ്ഥരെ കയറ്റരുതെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിലേക്ക് പോയി. അതിനെ എതിർത്ത് ഞാനും ഹൈക്കോടതിയിലെ TG മോഹൻദാസിന്റെ പ്ലീ എതിർത്തുകൊണ്ട് ഞാനും പോയിരുന്നു.
നീ തറുതല പറയാതെ ഉള്ള കാര്യം പറ.
ഹൈക്കോടതി ഡിസ്റ്റർബൻസ് രേഖപ്പെടുത്തി ഇത് സമൂഹത്തിന്റെ മതസൗഹാർദ്ദ ഫാബ്രിക്കിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ആ കേസിൽ പരാമർശമുണ്ട്. അതുകൊണ്ട് ശബരിമല ഹിന്ദു ക്ഷേത്രമാണ്. പക്ഷെ ആ ഹിന്ദു ക്ഷേത്രം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. വാവർക്കും വെളുത്തയ്ക്കും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും വേണ്ടിയുള്ളതാണ്.
എല്ലാരെയും കൂട്ടിച്ചേർത്ത് ഇൻക്ലൂസീവായിട്ട് പോകണം. അതായത് BJP RSS പ്രസ്ഥാനങ്ങളൊക്കെ ആദ്യം അവരിൽ ചില ആൾക്കാർക്ക് വിയോജിപ്പുണ്ടായിരുന്നു. ഉദാഹരണം, ശ്രീ ശങ്കു തന്നെ ഏറ്റവും ഗംഭീരമായി വിമർശിച്ചിട്ടുള്ള സർവാദരണീയനായ ശ്രീ രംഗഹരി, അദ്ദേഹം ശബരിമലയിൽ യുവതികളെ കയറ്റണം എന്ന് പറഞ്ഞ് മാറ്റുവിൻ ചട്ടങ്ങളെ എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
അടിച്ച് നിന്റെ 32 പല്ലും കളഞ്ഞു കൊന്ന് കായലിൽ താഴ്ത്തും.
അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ നിലനിൽക്കും. യഥാർത്ഥത്തിൽ ഇവിടെ പറ്റുന്നത് BJP അടക്കം അല്ലെങ്കിൽ RSS അടക്കമുള്ള ഹിന്ദുത്വ പ്രസ്ഥാനങ്ങളെ അകറ്റി നിർത്താൻ നോക്കരുത്. അവരും ഒരുപാട് ബുദ്ധിമുട്ടിയതാണ്, ഈ രംഗത്ത് ഒരുപാട് പ്രയത്നിച്ചതാണ്, ശബരിമലയ്ക്ക് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തതാണ്. അപ്പൊ അവരെ വർഗീയവാദികളെന്ന് മുദ്ര കുത്തി മാറ്റി നിർത്തുന്നതിനോട് എനിക്ക് തോന്നുന്നില്ല സുകുമാരൻ നായർ സാർ യോജിക്കുമെന്ന്.
തള്ളല്ലടോ.
എനിക്ക് തോന്നുന്നില്ല SNDP യോജിക്കുമെന്ന്.
ശബരിമലയിൽ ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടിയിരുന്ന വികസനം 2017 പ്രളയത്തിന് ശേഷം ശബരിമലയിലെ അടിസ്ഥാന സൗകര്യം ആകെ താറുമാറായി കിടക്കുകയാണ്. അവിടെ തീർത്ഥാടകർക്ക് വിരിവെക്കാനുള്ള സൗകര്യമില്ല. അവിടെ പോകുന്ന വഴിയിൽ മുഴുവൻ ഇപ്പോഴും അവിടെ മണൽ കൂമ്പാരങ്ങളും കൂനകളും നിൽക്കുകയാണ്. അവിടെ തീർത്ഥാടകർക്ക് ഒന്ന് എന്താണ് മൂത്രം ഒഴിക്കാനുള്ള സൗകര്യം പോലുമില്ല. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് അവിടെ എങ്ങനെയാണ് ആളുകൾ വിരിവെക്കാൻ കഴിയാണ്ട് ബുദ്ധിമുട്ടിയതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഈ കാര്യത്തിലൊന്നും ഇന്ന് വരെയായിട്ട് യാതൊരു ഇടപെടലും നടത്തിയിട്ടില്ല. നേരെ തിരിച്ചൊരു വലിയ തെരഞ്ഞെടുപ്പിനോട് അടുത്ത ഘട്ടത്തിൽ ഒരു വിശ്വാസ സംഗമം നടത്തി അതിന്റെ പേരിൽ സ്പോൺസർഷിപ്പായിട്ട് പണം പിരിക്കുന്നത് ശബരിമലയിലെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കാൻ വേണ്ടിയല്ല എന്ന് സ്വാഭാവികമായിട്ട് ആളുകൾ സംശയിച്ചാൽ അതിലെങ്ങനെയാണ് തെറ്റ്? കാര്യത്തെ നമ്മൾ എപ്പോഴാണ് സംശയത്തോടുകൂടി കാണുന്നത്? ആ കാര്യം നടത്തുന്ന ആളുകൾക്ക് മുൻപ് നമ്മൾക്കെതിരെ തെറ്റായ രീതിയിൽ ഇടപെട്ട പരിചയമുള്ളപ്പോഴാണ്. ഇവിടെ ഈ ചർച്ചയിൽ ഇപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നതാണെങ്കിലും വിശ്വാസികളുടെ പക്ഷത്തു നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്.
ഈ നമുക്കെതിരെ എന്ന് പറഞ്ഞാൽ BJPക്കെതിരെ എന്നാണോ?
ഇപ്പൊ മാധു സജി ആണെങ്കിലും ശ്രീ രാഹുൽ ഈശ്വർ ആണെങ്കിലും കുറച്ച് മുമ്പ് സംസാരിക്കുമ്പോൾ എന്റെ പൊതുവിലൊരു ടോൺ എന്താണെന്ന് വെച്ചാൽ മുൻപ് ഉണ്ടായിട്ടുള്ള വിഷയങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. അത് ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് അന്ന് പല സംഘർഷങ്ങളുണ്ടായി, സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടായി, അന്ന് അറസ്റ്റ് ഉണ്ടായി, കേസുണ്ടായി, സാമൂഹ്യ പ്രശ്നം ഉണ്ടായൊക്കെ ശരി,
ഇല്ല, കിടക്കട്ടെന്നേ.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ? സാർ പോയി കിടന്നോളൂ.
ഞാനൊന്ന് പറയട്ടടാ.
എന്നാ സാർ പറയും.
അതവിടെ മാറ്റി വെച്ചിട്ട് ഇപ്പോഴത്തെ ഈ പ്രശ്നത്തെ നമുക്ക് ചെയ്തൂടെ എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഇത് രണ്ടും സംഘടിപ്പിക്കുന്നത് ഒരേ ആളുകളാവുമ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും അടിച്ചവനെ പിടിച്ചു വിട്ടരുത് പറയും. അതായത് ഇപ്പോൾ ഞാനൊരു ദിവസം സുപ്രഭാതത്തിൽ നിങ്ങളുടെ വീട്ടിൽ കയറി വന്ന് നിങ്ങളെ മൃഗീയമായിട്ട് ആക്രമിക്കുകയും നിങ്ങളെ നിലത്തിട്ട് ഉപദ്രവിക്കുകയും ചെയ്യുകയാണ്. എന്നിട്ടൊരു 10 വർഷം കഴിഞ്ഞാൽ കഴിഞ്ഞതെല്ലാം മറന്നേക്കും, എൻ്റെ വീട്ടിൽ പിറന്നാളുണ്ടാ നിങ്ങൾ വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് ഈ സംഘടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് സർക്കാർ സ്പോൺസേഡ് എന്ന നിലയ്ക്ക് ആണ് പറയുക.
പോലീസ് ആരുടെ നിയന്ത്രണത്തിലാണ്?
അതിൽ പോലീസ് എന്താണ് അവിടെ ചെയ്തത്? പോലീസ് വളരെ പ്രൊആക്റ്റീവായിട്ട്
പമ്പത്തിന്റെ പ്രതിനിധി സംസാരിക്കുമ്പോഴും പറഞ്ഞത്, നിങ്ങൾ പറയുമ്പോഴും പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന്റെ വിധിയാണ്. ആ വിധി നടപ്പാക്കാൻ, അതായത് യുവതീ പ്രവേശനം നടത്താൻ സർക്കാർ ബാധ്യസ്ഥരായിരുന്നു എന്നുള്ളതാണ്.
ശരിയല്ലേ?
അല്ല, സുപ്രീം കോടതിയുടെ 2018 സെപ്റ്റംബർ 28 വിധി ഒരു ഡിക്ലറേറ്ററി ജഡ്ജ്മെന്റ് ആയിരുന്നു. എന്തായിരുന്നു judgement? Hindu places of public worship ആക്ടിലെ rule 3B അസാധുവാണ്. Hindu places of public worship ആക്ടിലെ rule 3യിൽ ക്ഷേത്രപ്രവേശനത്തിലുള്ള നിരവധി മാനദണ്ഡങ്ങൾ പറയുന്നത് ആചാരപരമായോ സമ്പ്രദായപരമായോ ക്ഷേത്രത്തിൽ കയറാൻ വിലക്കുള്ള സമയങ്ങളിലെ സ്ത്രീകൾ, ഈ പ്രൊവിഷൻസ് കോടതി എടുത്തു കളഞ്ഞു, റൂൾ 3B എടുത്തു കളഞ്ഞു. അതോടുകൂടി സ്ത്രീകൾക്ക് ശബരിമലയിൽ കയറണമെങ്കിൽ ആചാരത്തിന്റെയോ സമ്പ്രദായത്തിന്റെയോ വിലക്ക് അവിടെ ബാധകമല്ലാതായി.
കള്ളം പറഞ്ഞാൽ കണ്ണടിച്ചാൻ പൊളിക്കുന്നുണ്ട്.
പറഞ്ഞായിരുന്നു ഒരു വട്ടം. പറമ്പിലുണ്ടായിരുന്നോ?
ആ പറമ്പിലുണ്ട്.
അതല്ലാതെ ഒരു യുവതിയെ ഈ തീർത്ഥാടന കാലത്ത് ശബരിമലയിലെ സന്നിധാനത്ത് കൊണ്ടുപോയിട്ട് ഈ വിധി നടപ്പാക്കണമെന്നൊരു ഡയറക്ഷൻ, അതായത് വളരെ കൃത്യമായിട്ടുള്ളൊരു ഡയറക്ഷൻ സർക്കാരിനുള്ളൊരു വിധി ഉണ്ടായിരുന്നു. അത് സഭാതർക്കവുമായി ബന്ധപ്പെട്ട് പിറവം പള്ളിയുമായി ബന്ധപ്പെട്ട കേസിൽ ഇന്ന ആരാധനാലയം ഇന്ന വിഭാഗത്തിന് വിട്ടുകൊടുക്കാൻ ഇത്രാം തീയതിക്കുള്ളിൽ നടപടി സ്വീകരിച്ചിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡയറക്ടറി ആയിട്ടുള്ളൊരു ജഡ്ജ്മെന്റ് പിറവം കേസിലുണ്ടായിരുന്നു. ആ കേസിൽ സർക്കാർ വിധി പാലിച്ചില്ലെന്ന് മാത്രമല്ല, രണ്ട് കൂട്ടരെയും വിളിച്ചിരുത്തി സമവായത്തിന് ശ്രമിച്ചു.
ഓക്കെ,
എന്തുടെ പ്രശ്നം? അടികൊള്ളാത്ത സൂക്കേട് തന്നെ.
ആ കാര്യത്തിൽ സർക്കാരിനെതിരെ കോടതി ലക്ഷ്യത്തിന് നടപടി ഉണ്ടായി. കോടതി ലക്ഷ്യത്തിന് നടപടി ഉണ്ടായപ്പോൾ സർക്കാർ പറഞ്ഞു ഞങ്ങൾ സമവായത്തിന് ശ്രമിക്കുകയാണ്. ശബരിമലയിലെ ഹിന്ദു സംഘടനകൾ പറഞ്ഞ എന്താണ്?
ഇതൊരു സ്വത്താണ്.
ഞാൻ പറയട്ടെ, ശബരിമലയിലെ ഹിന്ദു സംഘടന പറഞ്ഞ എന്താണ്? ഈ വിധി അടിയന്തരമായി നടപ്പാക്കരുത്, ഈ വിധി അടിയന്തരമായി നടപ്പാക്കിയിട്ട് തീർത്ഥാടന കാലത്ത് സംഘർഷത്തിന് ശ്രമിക്കരുത്, ഇവിടെ ഒരു സമവായത്തിനുള്ള ശ്രമം വേണം, എല്ലാ വിഭാഗങ്ങളെയും കൂട്ടിയിരുത്തി ആലോചിച്ചിട്ട് ആലോചനയുടെ അടിസ്ഥാനത്തിൽ വേണം നടപടിയെടുക്കാൻ.
അല്ല, അതല്ല പൊസിഷൻ, അതല്ല പൊസിഷൻ.
അവിടെ സമവായത്തിന് പോലും സർക്കാർ തയ്യാറായിരുന്നില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അവിടെ സർക്കാർ സംഘർഷത്തിന്റെ മാധ്യമം ഉപയോഗിച്ചു.
മധു,
ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഈ ബിന്ദു അമ്മിണിയും കനകദുർഗയും ക്ഷേത്രപ്രവേശനം നടത്തിയല്ലോ.
പെട്ടെന്ന് പെട്ടെന്ന്.
എങ്ങനെയാണ് ഇവർ ക്ഷേത്രപ്രവേശനം നടത്തിയത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ജനുവരി 1-ാം തീയതി വനിതാ മതിൽ സംഘടിപ്പിച്ച് ജനുവരി 2-ാം തീയതി രാത്രി ഇവരെ പുരുഷവേഷം ധരിപ്പിച്ച് മുടി വെളുപ്പിച്ച് വൃദ്ധകളാണെന്ന് വരുത്തിച്ച് ഇവരെ രാത്രി പോലീസാണ് കയറ്റിക്കൊണ്ടുപോയത്. ഇതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്തത് പോലീസ്.
മധു ഒരു
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണം?